ചങ്ങന്മാർ എല്ലാവർക്കും സുഖല്ലേ? ഞാനിന്ന് നിങ്ങൾക്ക് യു എ ഇന്ന് ഒരു സഹോദരി ചെയ്ത ഒരു വീഡിയോ കാണിച്ചു തരാട്ടാ. ആ വീഡിയോയിൽ അവർ പറഞ്ഞ കാര്യം കേട്ടപ്പോ എനിക്ക് ഒരുപാട് സങ്കടമായി പോയി. യു എ ഇയിൽ ജോലി ചെയ്യുന്ന ആ സഹോദരിയുടെ പേര് ആൻസി പാർവതി എന്നാണ്. അവര് മിനിഞ്ഞാന്ന് യു എ ഇയുടെ നാഷണൽ ദിവസമായ അന്ന് പർദ്ദയിട്ട് അവരും അവരുടെ കൊച്ചു കുട്ടിയും പർദ്ദയിട്ട് നിൽക്കുന്ന ഒരു ഫോട്ടോ എഫ് ബിയിൽ പോസ്റ്റ് ചെയ്ത് ആ പർദ്ദയിട്ട് നിൽക്കുന്ന ആ ചിത്രം കണ്ടപ്പോ ഒരു ചാണക സംഖ്യക്ക് അങ്ങ് കുരുപൊട്ടി. ഒരു ചാണക സംഖ്യക്കല്ല, ഒരുപാടെണ്ണത്തിന് കുരുപൊട്ടിനി. പക്ഷെ അതിൽ ഓരോത്തിന് വല്ലാണ്ട് അങ്ങ് കുരുപൊട്ടി. അതിൽ നല്ലോണം കുരുപൊട്ടിയ ചാണക സംഖ്യ ഇവനാണ്. ഇവന്റെ പേരാണ് ദേവേട്ടൻ എസ് കെ. ഇവനെ ദേവേട്ടൻ എസ് കെ എന്നല്ല വിളിക്കേണ്ടത്, വഷളൻ ഒ എം കെ വി എന്ന് വിളിക്കണം. ഓട് മലരെ കണ്ടം വഴി എന്ന് വിളിക്കണം ഇവനാ. ഇവൻ ആ പാവം ആൻസി പാർവതി മകളും പർദ്ദയിട്ട് നിൽക്കുന്ന ചിത്രത്തിന്റെ തായിൽ കമന്റ് ഇട്ടിന് കാക്ക കൊത്തിയല്ലേ നിങ്ങളേന്ന്. ഉളുപ്പുണ്ട് ഈ നാറിക്ക്. പക്ഷെ ഈ ഉളുപ്പില്ലാത്ത നാറിക്ക് ആൻസി പാർവതി നല്ലൊരു മറുപടി കൊടുക്കുന്നുണ്ട്. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വന്നാലോ, അതിനുശേഷം ബാക്കി കാര്യങ്ങൾ പറയാം. വാ.
കുറച്ചധികം വിഷമത്തോടു കൂടിയാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇതുപോലൊരു വീഡിയോ ചെയ്യണമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചതല്ല. പക്ഷേ ചില ആളുകൾ നമ്മളെ കൊണ്ട് നമ്മൾ പോലും അറിയാതെ പലതും ചെയ്യിക്കും എന്ന് പറയുന്നത് സത്യമാണ്. അപ്പോൾ ഇന്നലെ യു എ ഇയുടെ ഫിഫ്റ്റി ഫോർത്ത് നാഷണൽ ഡേ ആയിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് നമ്മളൊരു പോസ്റ്റ് ഇട്ടു. ഞാനും എൻ്റെ മോളും കൂടെ അബായിട്ട് നിൽക്കുന്ന ഒരു ഫോട്ടോ. കുറേ ആളുകൾ പോസിറ്റീവായിട്ട് കമൻറ്റ് ഇട്ടു, കുറച്ച് ആളുകൾ നെഗറ്റീവായിട്ട് കമൻറ്റ് ഇട്ടു. അതിൽ വന്ന ഒരു കമൻറ്റ് വളരെ കാലമായിട്ട് എൻ്റെ ഫ്രണ്ട് ലിസ്റ്റിലുള്ള ദേവേട്ടൻ എസ് കെ പി എന്ന് പറയുന്ന വ്യക്തിയിൽ നിന്ന് വന്ന ഒരു കമൻ്റാണ് ഇപ്പോൾ എന്നെ കൊണ്ട് ഈ ഒരു വീഡിയോ ചെയ്യിക്കുന്നത്. നിങ്ങൾക്കതിൽ നോക്കിയാൽ കാണാം. കാക്ക കൊത്തിയോ എന്ന് ചോദിച്ചിട്ടാണ് അയാൾ ആ കമൻറ്റ് തുടങ്ങുന്നത്. അതിന് ബാക്കി ഞാൻ കൊടുത്ത മറുപടിക്കനുസരിച്ചാണ് ബാക്കി ഭാഗങ്ങൾ വന്നത്. അതിൽ അവസാനം അയാൾ ഇങ്ങനെയും പറഞ്ഞു, ഈ ഒരു കുപ്പായമിട്ട നിന്നെ ഇനിയിപ്പോ ഈ ഒരു കുപ്പായം ഇട്ടതിനാൽ ഇനിയിപ്പോ അഴാവിൽ, എൻ്റെ എൻ്റെ തറവാട് അഴാവിലാണ്, അപ്പൊ അവിടുത്തെ ഉത്സവത്തിന് ജീവനോടെ ഉണ്ടെങ്കിൽ കാണാം. കൊല്ലാൻ ആളാക്കിയിട്ടുണ്ടോന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. എന്തായാലും ഇത്രയും വർഗീയവാദികൾ നമുക്കിടയിൽ തന്നെ ഉണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോൾ, ഇവരൊക്കെ നമ്മുടെ ഫ്രണ്ട് ലിസ്റ്റിൽ ഇത്രയും കാലം ഉണ്ടായിരുന്നല്ലോ എന്ന് ആലോചിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ പേടിയാണ്. യു എ ഇയുടെ നാഷണൽ ഡേ എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തിന്റെ ഒരു ആഘോഷം പോലെ തന്നെയാണ്. നമ്മൾ സെലിബ്രേറ്റ് ചെയ്യും. ഇവിടുത്തെ ഒരു സംസ്കാരത്തിന്റെ ഭാഗമായിട്ട് ചിലപ്പോൾ അവരുടെ ഡ്രസ്സൊക്കെ നമ്മൾ ചിലപ്പം ധരിച്ചു എന്ന് വരും. അതിലെന്താണ് ഇത്ര തെറ്റ്? അല്ലെങ്കിൽ ഈ കുപ്പായം എങ്ങനെയാണ് ഇത്രയും വെറുക്കപ്പെട്ട കുപ്പായമായി മാറിയത് ഇയാൾക്കൊക്കെ? ഇയാൾക്ക് മാത്രമല്ല, കുറേ പേര് അതിലുണ്ട് വേറെ. എൻ്റെ ഫ്രണ്ട് ലിസ്റ്റിൽ തന്നെ എത്രയോ ആളുകൾ, എൻ്റെ ഫ്രണ്ട് സർക്കിളിൽ എത്രയോ ആളുകൾ ഈ ഒരു ഡ്രസ്സ് ഇടുന്ന ആളുകളുണ്ട്. അവരൊക്കെ എന്താ വർഗീയവാദികളാണോ? ഇവിടുന്ന് ഈ ഒരു അറബ് രാഷ്ട്രത്തിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ടാണ് നമ്മുടെ ഇന്ത്യൻ സാമ്പത്തിക വ്യവസ്ഥ പോലും നിലനിന്ന് പോകുന്നത് എന്നുള്ളത് നിങ്ങൾക്കറിയാം. അപ്പൊ ഇവരുടെ കാശ് നിങ്ങൾക്ക് പറ്റും, പക്ഷെ ഇവരുടെ ഒരു ഡ്രസ്സ് നമ്മൾ ഇടാൻ പാടില്ല. ഇവരുടെ ഒരു ആഘോഷത്തിന്റെ ഭാഗം നമ്മളാവുമ്പോൾ നമ്മൾ വർഗീയവാദികൾ അല്ലെങ്കിൽ എന്താ തീവ്രവാദികൾ. എന്തോന്നടേ ഇത്? ഇത് നമ്മളെ നാട് ഇത്രയും വികസിച്ചു അല്ലെങ്കിൽ ഇത്രയും ഡെവലപ്ഡ് ആയി എന്നൊക്കെ പറയുമ്പോഴും ഇതുപോലുള്ള ആളുകളും ഇവരുടെ ഒരു മെന്റാലിറ്റി ഒന്നും മാറുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മൾ ചെറുപ്പം തൊട്ടേ പഠിച്ചു. ഞാൻ ഇന്നലെ ആ ക്യാപ്ഷൻ പോലും യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി എന്നാണ്, നാനാത്വത്തിൽ ഏകത്വം. നമ്മൾ നമ്മുടെ മനസ്സിലേക്ക് ഈ ജാതി മത ചിന്തകളൊക്കെ കടന്നുകൂടുന്നതിനും എത്രയോ കാലം മുന്നേ നമ്മൾ കേട്ടുപഠിച്ച വാക്കാണത്, നാനാത്വത്തിൽ ഏകത്വം എന്നുള്ളത്. അത് അതേപോലെ പിന്തുടരുന്ന ആളുകളുണ്ട്, അതല്ലാത്ത ആളുകളും ഒരുപാടുണ്ട്, മനുഷ്യരാണ്. പക്ഷെ ഇങ്ങനെയും വിഷം തുപ്പുന്ന ആളുകൾ നമുക്കിടയിൽ കാക്ക കൊത്തിയോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ബോധമുള്ള ആൾക്ക് മനസ്സിലാവും എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത്. അയാളുടെ ഒരു സംസ്കാരം ചിലപ്പോൾ അങ്ങനെയായിരിക്കും. ഞാൻ ചിലപ്പോൾ നാളെ കൊന്ത പിടിച്ചിട്ട് കൊന്ത ഇട്ടിട്ടും കുരിശ് പിടിച്ചിട്ടും ഒക്കെ ചിലപ്പോൾ ഫോട്ടോ ഇട്ടെന്ന് വരും. നമ്മുടെ മതത്തിൽ നിൽക്കുമ്പോൾ തന്നെ മറ്റുള്ള മതത്തിലെ ആചാരങ്ങൾ അവർക്ക് ദോഷമില്ലാത്ത രീതിയിൽ നമുക്ക് അനുഷ്ഠിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അത് ഫോളോ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അതിലെന്താ അത്ര തെറ്റ്? ഹിന്ദു ആയിട്ട് ജനിച്ചിട്ടുണ്ടെങ്കിൽ ഹിന്ദു ആയിട്ട് മരിക്കുമെന്നുള്ള പൂർണ്ണ വിശ്വാസം എനിക്കുണ്ട്. അതിനപ്പുറത്തേക്ക് മനുഷ്യനാവുക എന്നുള്ളതാണ്, മനുഷ്യനായി ജീവിക്കുക എന്നുള്ളതാണ്. എന്നിട്ട് മതി ഈ രാഷ്ട്രീയവും മതവും ജാതിയും ഒക്കെ. അത്രേ എനിക്ക് പറയാനുള്ളൂ.
എന്തായാലും ആൻസി പാർവതി, നിങ്ങളെ ഫോളോവറായിട്ട് ഇത്രയും കാലമായിട്ട് ഇത്രയും വിഷം കൊണ്ടു നടക്കുന്ന ചാണക സംഖ്യ ഉണ്ടായെന്നുള്ളത് സത്യമെങ്കിലും നിങ്ങളൊരൊറ്റ പോസ്റ്റിലൂടെ മനസ്സിലാക്കിയല്ല. അതുപോലെ തന്നെ ഈ വിഷമുള്ള ചാണക സംഖ്യയെ സപ്പോർട്ട് ചെയ്യുന്ന ഇതുപോലെ തന്നെയുള്ള വേറെയും ചാണകങ്ങൾ നിങ്ങളെ കൂടെ തന്നെ ഉണ്ടെന്നുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലായല്ല. പിന്നെ നിങ്ങൾ നിങ്ങളെ തറവാട്ടിലെ അമ്പലത്തിലെ ഉത്സവത്തിന് മുമ്പ് ഇവരങ്ങ് കാണിച്ചു തരാന്ന് പറഞ്ഞ കാര്യമുണ്ടല്ല, അതൊന്നും വലിയ കാര്യമാക്കണ്ട. ഭീഷണി അത് മാത്രം ഇവരെ കൊണ്ട് പറ്റൂ. ആരെങ്കിലും ഒരാൾ ഇവരെ മുന്നിൽ നെഞ്ചും വിരിച്ച് നിന്നാണ്ടല്ല, ഇവരുണ്ടല്ല എടപ്പാളോട്ടോടും, വീണ്ടും എടപ്പാളോട്ടോടും. അതാണ് സംഖ്യകൾ. പിന്നെ ഈ പർദ്ദ കാണുമ്പോഴും ഇനിയിപ്പോ ഏത് മുസ്ലിം വസ്ത്രം ധരിച്ചിട്ട് ആരെ കാണുമ്പോഴും ഈ സംഖ്യകൾക്ക് ഉരുപൊട്ടുന്നതിന് യാതൊരു മരുന്നും ഇല്ല കേട്ടോ. കാരണം വസ്ത്രത്തിലും ഭക്ഷണത്തിലും വരെ വർഗീയത കാണുന്നതാണ് ഈ ചാണക സംഖ്യകൾ. അങ്ങനെ വർഗീയത കാണുന്ന ഈ കാവി കൊണക ടീമിനോട് ആ വസ്ത്രത്തിന്റെ മഹത്വം പറഞ്ഞാലൊന്നും അവർക്ക് മനസ്സിലാവൂല സഹോദരി. അത് മാത്രമോ, ദീപിക പാദുകോണിട്ട ഷഡ്ജത്തിന്റെ നിറം നോക്കി നടക്കുന്ന ടീമിനോട് ഇമാതിരി കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. പിന്നെ നിങ്ങൾ പറഞ്ഞ നാനത്വത്തിൽ ഏകത്വം അതൊന്നും അവരോട് പറഞ്ഞേക്കില്ല കേട്ടാ. അവർ കാകേറുന്ന കാര്യം നാരിത്തരത്തിൽ എച്ചിത്തം അത് മാത്രമേ അറിയൂ. അവരോട് നിങ്ങൾ നാനത്വത്തിൽ ഏകത്വം എന്നെല്ലാം പറഞ്ഞാൽ എങ്ങനെ അവർക്ക് മനസ്സിലാകാനാണ്? പിന്നെ ഇവനൊക്കെ ഉണ്ടല്ലോ, നിങ്ങൾ ആ മുസ്ലിം വസ്ത്രം ധരിച്ചപ്പോ കാക്ക കൊത്തിയോന്നൊക്കെ ചോദിക്കുന്നത് ഇവന്റെയൊക്കെ വീട്ടിലുള്ള വനിതാരത്നങ്ങളില്ലേ, അവരെ കണ്ടുപഠിച്ചിട്ടാണ്. ഇവൻ ഇവന്റെ വീട്ടിലെ വനിതാരത്നങ്ങളെ യാതൊരു വിശ്വാസവുമില്ല. അതുപോലെയാണ് എല്ലാ വനിതകളെന്ന് ഇവൻ തെറ്റിദ്ധരിച്ചാൽ ഇവനെ കുറ്റം പറ്റി കാര്യമില്ല. കാരണം ഇവൻ വളർന്നു വന്ന സാഹചര്യം ഉണ്ടല്ല, അത്രയും നാറിയ സാഹചര്യമാണ്. പിന്നെ നിങ്ങൾ പറഞ്ഞില്ലേ ഇന്ത്യ സാമ്പത്തിക വ്യവസ്ഥയെ അറബ് രാജ്യത്തെ പണം എത്രമാത്രം സ്വാധീനിക്കുന്നുണ്ടെന്ന്, അതൊക്കെ മനസ്സിലാവെങ്കിൽ ഇവരെ നമ്മൾ സംഘികൾ എന്ന് വിളിക്കുക. അതൊക്കെ മനസ്സിലാക്കാനുള്ള ബുദ്ധി ഇവർക്കുണ്ടാ? അതുകൊണ്ടല്ലേ ഇവർക്ക് ആ ബുദ്ധി ഇല്ലാത്തതുകൊണ്ടല്ലേ ഇവരെ നമ്മൾ ചാണക സംഘികൾ എന്ന് വിളിക്കുന്നത്. പിന്നെ സഹോദരി അന്നം തരുന്ന നാടിനെ സ്നേഹിക്കുന്നു, അവരുടെ നാഷണൽ ഡേ ആഘോഷിക്കുന്നു, അവരുടെ വസ്ത്രം ധരിക്കുന്നു. അതൊക്കെ കാണുമ്പോൾ സംഖ്യയൊക്കെ കുരുപൊട്ടുന്നത് സ്വാഭാവികം മാത്രമാണ്. കാരണം സംഖ്യക്കാകെ അറിയുന്നത് അന്നം തരുന്ന നാടിനെ ഒറ്റിക്കൊടുക്കാനും കപട ദേശീയത കാണിച്ച് ആളെ പറ്റിക്കാനും മാത്രമാണ്. അതുകൊണ്ട് സഹോദരി ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കുക, ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കുക. ഇതുപോലുള്ള ചാണക സംഖ്യക്ക് കുരു പൊട്ടിക്കൊണ്ടേയിരിക്കും. ഒരാള് നെഞ്ചും വിരിച്ച് നിന്നുകഴിഞ്ഞാല്, നെഞ്ചും വിരിച്ച് അവരോട് ചോദ്യം ചോദിച്ചു കഴിഞ്ഞാല് അവരോടും എടപ്പാളോട്ടം വീണ്ടും ഓടും. അപ്പോ ആൻസി പാർവതി എന്ന സഹോദരിക്കും എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല സുലാൻ.